ചവറയിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സമന്വയം ഗ്രാമപഞ്ചായത്ത് സിഡിഎസ്, പ്രാണ മെഡിക്കൽ സെന്റർ എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായാണ് ക്യാമ്പ് നടത്തിയത്.
സമന്വയം ഗ്രാമപഞ്ചായത്ത് സിഡിഎസ്, പ്രാണ മെഡിക്കൽ സെന്റർ എന്നിവ സംയുക്തമായാണ് പുതുക്കാട് ഗവൺമെന്റ് എൽപിഎസിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിശബ്ദമായിട്ടൊരു വിപ്ലവമായിരുന്നു കഴിഞ്ഞ 25-26 വർഷം കൊണ്ട് കുടുംബശ്രീ നേടിയെടുത്തിട്ടുള്ള വിജയം. അത് ഇപ്പോൾ അതിന്റെ അക്ഷരാർത്ഥത്തിൽ തുടങ്ങിയപ്പോൾ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തിൽ തുടങ്ങിയ ആ പ്രസ്ഥാനം ഇന്നിപ്പം വളരെ ഉന്നതമായിട്ടുള്ള ചിന്തകളിലേക്ക് കടക്കും, സംരംഭകത്വത്തിലേക്ക് കടക്കും. ഓരോ കൂട്ടായ്മകളും പുതിയ ഒരു സംരംഭകരായി മാറും.
ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
ചവറ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങളുടെയും കുട്ടികളുടെയും ഒക്കെ കാര്യത്തിൽ വളരെ പ്രാധാന്യമാണ് നമ്മൾ കൊടുക്കുന്നത്. മറ്റു മേഖലകളെയൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ തുക ചെലവഴിക്കുന്ന ഒരു പഞ്ചായത്ത് ചവറ ഗ്രാമപഞ്ചായത്താണ്. 45 ലക്ഷം രൂപയാണ് ചവറ ഗ്രാമപഞ്ചായത്തിലെ എഫ്എച്ച്എസ്സിയിൽ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി മാത്രം ഒരു വർഷത്തേക്ക് ചിലവഴിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി, സിഡിഎസ് ചെയർപേഴ്സൺ പ്രിയ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അംബികാകുമാരി, വസന്തകുമാർ, സമന്വയം പ്രസിഡന്റ് ജോസ് വർഗീസ്, സെക്രട്ടറി പ്രമോദ് കുമാർ, വിജയൻ പിള്ള, മുരളി ഡൊമിനിക്, വിജയരാജൻ, മൈക്കിൾ ബ്രിട്ടോദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.